ഹലോ നമസ്കാരം. Biggboss malayalam Season7 ഇന്നലെ രാത്രിയിൽ മസ്താനി ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നേ. അതായത് വഴക്കുകൾ കൂടുന്ന സമയത്ത് അപ്പാനിയുടെ വായിൽ നിന്ന് വരുന്നത് വലിയ തെറികളാണ്. ഇതിനു മുൻപും അപ്പാനി ബിഗ് ബോസ് വീട്ടിനകത്ത് വലിയ തെറികൾ വിളിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരും തെറിയൊക്കെ വിളിക്കും, അത് പലപ്പോഴും ദേഷ്യം വരുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. മനുഷ്യ സഹജമായ ഒരു കാര്യം കൂടിയാണിത്. പക്ഷേ ബിഗ് ബോസ് വീടിനകത്ത് ഇതൊന്നും പറ്റത്തില്ല. കാരണം ഇതവിടെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമല്ല. അവിടെ ആരും ഒന്നും സഹിക്കാൻ തന്നെ പോകുന്നില്ല. ഇവിടെ എടാ പോടാ എടീന്നൊക്കെ വിളിക്കുന്നത് പോലും പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവിടെ പച്ചയ്ക്ക് തെറി വിളിക്കുക എന്ന് പറഞ്ഞത് അത് വലിയ പ്രശ്നം തന്നെയായിട്ട് മാറും കേട്ടോ. മസ്താനിയെ ഒരു തെറി വിളിച്ച് എന്ന് പലപ്പോഴായിട്ട് നമ്മുടെ അവിടെ ലൈവിലൊക്കെ ഇവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ കാര്യം തെറി വിളിച്ചതിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ടാണ് ഇന്നലെ രാത്രി ചർച്ച നടക്കുന്നത്. വളരെ മോശമായ ഒരു തെറി തന്നെയാണ് അപ്പാനി വിളിച്ചതെന്നും ആ തെറിയെ ഒരു കൂ വെച്ചാണ് തുടങ്ങുന്നത് എന്നൊക്കെയാണ് നമ്മുടെ മസ്താനി നമ്മുടെ തന്റെ ഒപ്പമുള്ള വൈൽഡ് കാർഡിനോടൊക്കെ പറയുന്നത്. ഒരു തരത്തിലും തനിക്കിത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു വിഷയം ഞാൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഉയർത്തിക്കൊണ്ടുവരും, അതേപോലെ ലാലേട്ടന്റെ മുന്നിൽ ഈ വിഷയം ഉയർത്തും എന്ന് തന്നെയാണ് മസ്താനി പറയുന്നത്. അപ്പാനി അത്രയും മോശമായ ഒരു തെറിയാണ് തന്നെ വിളിച്ചത്. എന്തുകൊണ്ടാണ് തന്നെ തല്ലിയിട്ട് അയാൾ ഇവിടുന്ന് ഇറങ്ങി പോകുമെന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. ഈ തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ശത്രുത നമ്മുടെ അപ്പാനിക്കും മസ്താനിക്കും ഇടയിലുണ്ട്. മസ്താനി നല്ല കലിപ്പിനാണ്. അതുകൊണ്ട് തന്നെ അപ്പാനി നമ്മുടെ മസ്താനിയുടെ അടുത്ത് നിന്ന് വഴിമാറിയൊക്കെ നടക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഈ തെറി വിളിച്ചു എന്ന് പറയുന്ന കാര്യം വളരെ ഗുരുതരമായ പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ലാലേട്ടൻ ഇടപെടാനൊക്കെ സാധ്യതയും ഇതിന്റെ പണിഷ്മെന്റ് കിട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ.